ട്രാവൽ വിത്ത് ആലോക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല വെള്ളമൊക്കെ ഒഴുകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഒരു പുഴയുടെ തീരത്തുള്ള ഒരു സ്റ്റേയിലാണ്. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോതമംഗലത്തു നിന്ന് ഏകദേശം ഒരു 9-10 കിലോമീറ്റർ, ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അവിടെയാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. നല്ല 2 ബെഡ്റൂമിൻ്റെ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമുക്ക് ജസ്റ്റ് ആ പ്രോപ്പർട്ടിയുടെ സംഭവങ്ങളൊന്ന് കാണാം. ഇതാണ് ആ ഒരു പ്രോപ്പർട്ടി. ഈ ഇടയ്ക്ക് വിസിറ്റ് ചെയ്ത പ്രോപ്പർട്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് ഒരെണ്ണം ഒരു സംശയം കൂടെ പറയാൻ പറ്റും ഇതാണെന്നുള്ളത്. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്ന അത്ര സുന്ദരമായിട്ടുള്ള ലൊക്കേഷനാണ്. ഇത് അധികം ദൂരമൊന്നുമില്ല, എറണാകുളത്തു നിന്നാണെങ്കിൽ തന്നെ ഈ പറയുന്ന മൂവാറ്റുപുഴ കഴിഞ്ഞിട്ട് കോതമംഗലത്ത് നിന്ന് ഏകദേശം ഒരു 9-10 കിലോമീറ്ററുള്ള നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാം പോകുന്ന ആ റൂട്ടിൽ നല്ല ഒരു സ്വസ്ഥമായിട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പറയുന്ന ബാച്ചിലേഴ്സിന് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ കപ്പിൾസിന് പറ്റുന്ന സ്റ്റേ ആണ്, അതുപോലെ തന്നെ ഫാമിലിക്കും പറ്റുന്ന സ്റ്റേ ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു പുഴയുടെ സൈഡിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അതുകൂടാതെ നല്ലൊരു അടിപൊളി സ്വിമ്മിംഗ് പൂളും കൂടെ ഉണ്ട്. ഈ വന്ന് സ്വസ്ഥമായിട്ട് അവിടെ വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വേറെ ശല്യങ്ങളൊന്നുമില്ല. കാരണം ഇതൊരു പഴത്തോട്ടത്തിൻ്റെ നടുക്കുള്ള ഒരു സ്റ്റേ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇഷ്ടം പോലെ മരങ്ങളാണ് അതിൻ്റെ നടുക്കാണ് ഈ ഒരു സ്റ്റേ. ഒരു ഫോറസ്റ്റിൽ വന്ന് നിൽക്കുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഈവനിങ് ഒരു 6 മണി 7 മണിയൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആകപ്പാടെ കേൾക്കാൻ പറ്റുന്നത് പുഴ ഒഴുകുന്ന സൗണ്ടും ഈ പറയുന്ന ചീവിടിൻ്റെ സൗണ്ടും ഒക്കെയാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പില്ലറിലാണ് ഇത് ചെയ്തേക്കുന്നത്, സ്റ്റീലും കൊണ്ടുള്ളത്. താഴെ നമുക്ക് ലിവിങ് സ്പേസ് ഉണ്ട്, അതുകൂടാതെ ഒരു കെയർ ടേക്കർ നടക്കാൻ വേണ്ടിയുള്ള സ്പേസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഏറ്റവും ടോപ്പിലായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റേക്കകത്ത് റൂംസ് വന്നേക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ ഫർണിഷ് ചെയ്തേക്കുന്ന റൂമാണ്. എന്ന് വെച്ചാൽ ഓവർ ലക്ഷറി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, പക്ഷേ നല്ല നീറ്റും ക്ലീനും ആയിട്ട് ചെയ്തേക്കുന്ന റൂമും വാഷ്റൂമും ഒക്കെയാണ് ഉള്ളത്. ബാൽക്കണി എന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഒന്ന് ലൈഫിൽ വന്നൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റേ ആണ്. അതായത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ സംബന്ധിച്ച് നല്ലൊരു സ്റ്റേ ആണ്. ഇപ്പം ഈ പറയുന്ന സ്റ്റേയുടെ റേറ്റ് വരുന്നത് 5 പേർക്ക് ഏകദേശം 7500 8500 ആ ഒരു റേഞ്ചാണ്. ഇത് സീസൺ അനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പം താഴെ കാണുന്ന aalok ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾ ഏത് ദിവസമാണ് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ഫെയർ നമുക്ക് തരാൻ പറ്റും. 5 പേര് കൂടുതൽ എക്സ്ട്രാ ആൾക്കാർ വരുമ്പോൾ ഏകദേശം 1000 രൂപ വെച്ചാണ് ഓരോ ആൾക്കാർക്കും വരുന്നത്. അതായത് ഈ പറയുന്ന സ്റ്റേയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പൂളിൻ്റെയാണ്. അതുപോലെ തന്നെ ഈ പ്രൈവറ്റായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പറയുന്നൊരു കോസ്റ്റ് എന്തായാലും വരും. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരെ സംബന്ധിച്ച് ഒരു സമയത്ത് ഒരു ഗസ്റ്റിന് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ കിട്ടുന്ന ഒരു മാസം കിട്ടുന്ന ഗസ്റ്റിൻ്റെ എണ്ണത്തിനൊരു ലിമിറ്റേഷൻ കാണും. അപ്പോൾ അവർക്ക് ആ പറയുന്നൊരു റേറ്റ് കൊടുത്താൽ മാത്രമാണ് അവർക്ക് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് മാക്സിമം എക്സ്ട്രാ ബെഡൊക്കെ ഇട്ടാലും ഒരു വലിയ കുഴപ്പമില്ല. അതായത് ഒരു 9 പേർക്ക് 10 പേർക്ക് വരെയൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് റൂമിൻ്റെ അകത്ത് കിടക്കാൻ പറ്റുന്നത് 6 പേർക്കാണ്. പിന്നെ എൻ്റെ ലിവിങ് ഏരിയയിൽ ഈ പറയുന്ന ബെഡ് ഇട്ടിട്ട് ഒരു 4 പേർക്ക് 3 പേർക്കൊക്കെ നമുക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും.
നമ്മൾ ഇതിലോട്ട് കയറുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കിച്ചൺ ഫെസിലിറ്റി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല, ചെറിയൊരു ഫെസിലിറ്റി ഉള്ളൂ. പിന്നെ നമുക്ക് റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്റ്റെപ്പാണ്. ഇതിവിടെ കെയർ ടേക്കറിൻ്റെ റൂമാണ്. നമ്മുടെ റൂം ഇവിടെയല്ല, നമ്മുടെ റൂമിൻ്റെ ഈ ഒരു ടോപ്പിലാണ്. ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ ഈ ഒരു വ്യൂ ആണ്. ഇത് സ്വിമ്മിംഗ് പൂൾ ദേ അവിടെയാണ്. ഇത് നമ്മുടെ ബാൽക്കണിയാണ്. ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് ഈ ഒരു വ്യൂ. നന്നായിട്ട് വന്ന് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമെന്ന് പറയാൻ പറ്റും. ആക്ച്വലി നമ്മളിന്നലെ സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ആ രീതിയിലാണ് റൂം കിടക്കുന്നത്. ഇങ്ങോട്ട് കയറുമ്പം ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ ടേബിളുണ്ട്, 2 ചെയറുണ്ട്, അവിടെ വാഷ് ബേസിനുണ്ട്, നമുക്ക് മ്യൂസിക് വെക്കാനുള്ള സിസ്റ്റമൊക്കെ അവിടെയുണ്ട്. 2 ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം അവിടെ, ഇത് നമ്മുടെ വാഷ്റൂം, ഒരു ബെഡ്റൂം ഇവിടെ. അപ്പം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. ഇവിടെ 3 പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. പിന്നെ AC ഉണ്ട്, ഫാനും ഉണ്ട് ഈ റൂമിൻ്റെ അകത്ത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് വാഷ്റൂം. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യട്ടെ. ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് ഈ റിവ്യൂ എടുക്കുന്നത്. വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തേക്കുന്ന വാഷ്റൂമാണ്. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അത് നല്ല ഭംഗി തന്നെ എല്ലാ പുതിയ അമ്യൂണിറ്റീസൊക്കെ ഉൾപ്പെടുത്തി തന്നെ ചെയ്തേക്കുന്ന ഒരു വാഷ്റൂമാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം എന്നൊക്കെ പറയാൻ പറ്റുന്നത്. ഇവിടെ ഈ പറയുന്ന പോലെ 2 ബെഡാണ് ഉള്ളത്. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്താണ്, ഞാനും നമ്മുടെ സ്വന്തം മനേട്ടനും കൂടെയാണ് ഇവിടെ സ്റ്റേ ചെയ്തത്.
ഹലോ.
ഇത് ഈ റൂമിൽ നിന്ന് ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ആണ്. ഇവിടെ നിന്ന് കിട്ടുന്ന പുഴ ഒഴുകുന്ന ഒരു വ്യൂ ആണ്. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്.
അധികം ഷൂട്ട് ചെയ്ത് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഏകദേശം ജസ്റ്റ് ഇതിൻ്റെ ഒരു വ്യൂ കണ്ടുവെന്ന് മനസ്സിലാക്കുന്നു. അപ്പം ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ യാത്രകളിൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.